വിശ്വാസങ്ങളും എല്ലാ സമ്പ്രദായങ്ങളും കാലാനുസൃതമായിട്ട് മാറ്റം വരുത്തേണ്ടതാണ് എന്ന കാര്യത്തിൽ bjpക്ക്
10 hindhu
സുഹൃത്തുക്കളെ, mt ramesh അതുപോലെ തന്നെ bjpയും ഇതിനിങ്ങനെ തള്ളിപ്പറയുമെന്ന്, ഈ ഒരു മഹാസമാധിയെ ഇങ്ങനെ തള്ളിപ്പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല കേട്ടോ. ഇദ്ദേഹം അതുപോലെ തന്നെ bjp ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ വിശ്വാസത്തിലും എല്ലാ മതവിശ്വാസത്തിലുള്ള എല്ലാ വിശ്വാസ രീതികളും കാലാനുസൃതമായിട്ടുള്ള വലിയ മാറ്റങ്ങൾ വരുത്തണമെന്നാണ് mt ramesh പറയുന്നത്. bjp ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് പറഞ്ഞത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ശബരിമലയിലേക്ക് സ്ത്രീകൾ കയറണമെന്നുള്ള ആഗ്രഹം ആദ്യമായിട്ട് പ്രകടിപ്പിച്ചത് അത് bjp ആണ്. കാരണം അവിടെ എല്ലാവരും കയറി വരുന്ന, എല്ലായ്പ്പോഴും തുറക്കുന്ന ഒരു ക്ഷേത്രമായിട്ട് മാറണമെന്നും കൂടുതൽ സമ്പത്ത് അതിന്റെ ഭാഗമായിട്ട് hindhu ജനങ്ങൾക്ക് കിട്ടണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം പ്രകടിപ്പിച്ചത് bjp തന്നെയാണ്. ആ bjpയിൽ തന്നെയുള്ള mt രമേശാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അടുത്ത നമ്മുടെ bjpയുടെ സംസ്ഥാന തലപ്പത്തേക്ക് എത്താൻ സാധ്യതയുള്ള ഈ മനുഷ്യനെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് hindhu മതത്തിലെ എല്ലാ ആചാരവും കാലാനുസൃതമായിട്ട് മാറ്റങ്ങൾ വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം നമ്മുടെ ഗോപാൽ സ്വാമിയെയും ഒപ്പം തന്നെ ഗോപാൽ സ്വാമിയുടെ ഈ മരണവുമായി ബന്ധപ്പെട്ട ഈ മഹാസമാധിയെയും നമ്മുടെ bjp അംഗീകരിക്കുന്നില്ല. bjp പച്ചയ്ക്ക് അതിനെ എതിർക്കുന്നു. പിന്നെ ആരാണ് അതിനെ സപ്പോർട്ട് ചെയ്തത്? അപ്പോഴാണ് bjp അല്ല സപ്പോർട്ട് ചെയ്തത്, bjpയുടെ ബി ടീമോ എ ടീമോ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ ഒപ്പം തന്നെ നിൽക്കുന്ന ചില ഉപസംഘടനകളായിട്ടുള്ള hindhu മഹാസഭകളടക്കമുള്ള ചില സംഘടനകളാണ് ഈ ഒരു സംഗതിയെ സപ്പോർട്ട് ചെയ്തതും കുറെ സന്യാസിമാരെ വിളിച്ചുകൊണ്ടുവന്ന് ഈ സമാധി ഒരു മഹാസമാധിയാക്കി മാറ്റിയതും അവരാണ് നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, bjp എതിർക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? bjp എതിർക്കുന്നതിനൊപ്പം നമ്മൾ എതിർക്കുന്നുണ്ടോ? ശരിക്കും ഈ മഹാസമാധി kerala ത്തിൽ നടക്കുന്നത് ശരിയാണോ? kerala മറ്റൊരു UP ആയി മാറാനുള്ള സാധ്യത കൂടുതലാണോ? സുഹൃത്തുക്കളെ, ഇന്ന് അതിലേക്കാണ് നിങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നത്. പറ്റുമെങ്കിൽ പരിപൂർണമായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് mt രമേശിന്റെ വാക്കുകൾ, ന്യൂസ് 18 എന്ന് പറയുന്ന ന്യൂസ് ചാനലിൽ വന്ന വീഡിയോസ് ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് ആ ഒരു വാക്കുകൾ ഒന്ന് ആദ്യം കേൾപ്പിക്കാം.
എല്ലാ വിശ്വാസങ്ങളും എല്ലാ സമ്പ്രദായങ്ങളും കാലാനുസൃതമായിട്ട് മാറ്റം വരുത്തേണ്ടതാണ് എന്ന കാര്യത്തിൽ bjpക്ക്
10 hindhu വോട്ട് വേണ്ട, അവിടെ കൂടെ നിൽക്കുന്ന 10 hindhu വോട്ട് വേണ്ട എന്ന് തീരുമാനിക്കുന്ന തരത്തിലുള്ള വളരെ ഷാർപ്പായിട്ടുള്ള ഒരു പ്രസ്താവനകളൊക്കെ വന്നാൽ അതൊരു പക്ഷെ ഒരു 100 hindhu വോട്ട് കിട്ടുന്ന രീതിയിലേക്ക് പോയേനെ. അങ്ങനെ
നല്ല കൃത്യമായിട്ടുള്ള ഒരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അവിടെ കൂടി നിൽക്കുന്ന വളരെ കുറച്ച് ഭാഗം മാത്രം വരുന്ന ഒരു 10 hindhu വോട്ടുകൾ വേണ്ട എന്ന് തീരുമാനിക്കപ്പെടുക. ആ വീട്ടുകാരടക്കമുള്ള, ഗോപാൽ സ്വാമിയുടെ വീട്ടുകാരടക്കമുള്ള ആ ഒരു hindhu വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട, പക്ഷേ ഹിന്ദുക്കൾക്കടക്കം പുരോഗമനപരമായിട്ടുള്ള ചിന്താഗതികൾ വേണം. ഇത്ര സമാധികൾ നമ്മുടെ kerala ത്തിൽ വരാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്തരം മഹാസമാധികൾ എന്ന പേരിലുള്ള ഇത്തരം കോമാളിത്തരങ്ങൾ നമ്മുടെ kerala ത്തിൽ സംഭവിക്കാൻ പാടില്ല എന്ന് എന്തുകൊണ്ട് bjp തുറന്നു പറഞ്ഞൂടാ എന്നുള്ള ഷാർപ്പായിട്ടുള്ള ചോദ്യമാണ് ചോദ്യകർത്താവ് നമ്മുടെ ഇദ്ദേഹത്തോട് ചോദിക്കുന്നത്, mt രമേശിന് ചോദിക്കുന്നത്. mt ramesh അതിന് ഉത്തരം പറയുന്നതും വളരെ മാന്യമായിട്ടാണ് കേട്ടോ, കേൾക്കേണ്ടതാണ്.
പ്രാദേശിക പ്രശ്നം മാത്രമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളതിനെ എവിടെയും ന്യായീകരിക്കാൻ വേണ്ടി പോയിട്ടില്ല.
വെറും പ്രാദേശിക പ്രശ്നം.
അത് അതൊരു ഹിന്ദു സമൂഹത്തിന്റെ ആചാരമായിട്ടോ സമ്പ്രദായമായിട്ടോ ഒരു കുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്.
mt ramesh കൃത്യമായിട്ട് ആദ്യം തന്നെ പറയുന്നത് ഈ നടക്കുന്ന ഈ ഒരു മഹാസമാധി ഹിന്ദു ആചാരമായി ബന്ധപ്പെട്ടോ ഹിന്ദു വിശ്വാസമായി ബന്ധപ്പെട്ടോ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടോ കുലബന്ധം പോലുമില്ല, ഒരു കുലബന്ധം പോലുമില്ല എന്ന് mt ramesh തുറന്നെതിർക്കുന്നു. ആ നടക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെ തുറന്നു പറയുന്ന രീതിയിലേക്ക്, ഒരു സംശയവുമില്ലാതെ. അത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ 10 വോട്ടെങ്കിൽ 10 വോട്ട് വേണ്ട, അതിനപ്പുറത്തുള്ള 100 ഹിന്ദുക്കളുടെ വോട്ട് മതി എന്ന രീതിയിൽ ചിന്തിക്കാൻ ഇദ്ദേഹം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
എവിടെയാണ് ഹിന്ദു സമൂഹത്തിൽ സമാധിയെ കുറിച്ച് പറഞ്ഞത്? എന്ത് സമാധി?
എന്ത് സമാധി?
സമാധി എന്നൊക്കെ പറയുന്നത് നമ്മളെ ഈ എന്താ പറയാ, അതൊക്കെ വേറെ തലത്തിലാണ്. അതൊന്നും സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതൊക്കെ മറ്റു ചില കാര്യങ്ങളാണ്. അതൊരു സാധാരണ നിയമപ്രശ്നമായി കൈകാര്യം ചെയ്യുന്നത്. അതിനൊന്നും വിശ്വാസമായിട്ട് ബന്ധമൊന്നുമില്ല. ഞങ്ങളതിനൊന്നും അത്തരം കാര്യങ്ങളെയൊന്നും ഓൺ ചെയ്യാൻ BJP ഒരിക്കലും പോയിട്ടില്ല. പിന്നെ അതൊരു വലിയ അന്താരാഷ്ട്ര പ്രശ്നമായി ഞങ്ങൾ കാണുന്നില്ല. അതൊരു കുടുംബത്തിന്റെയും ഒരു പ്രദേശത്തിന്റെയും പ്രശ്നമാണ്. അത് അങ്ങനെ കൈകാര്യം ചെയ്യുന്നു. നമ്മളതിന് വലിയ കളർ കൊടുക്കേണ്ട ആവശ്യം അതിന് അതിന്റെ ആവശ്യമില്ല.
ശരിയായിരുന്നു കേട്ടോ, അത് എനിക്ക് തോന്നായിക്കില്ല, ഇതിനത്ര വലിയ കളറൊന്നും കൊടുക്കേണ്ടതില്ല എന്നാണ് നമ്മുടെ mt ramesh ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിൽ ആലോചിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നതിൽ ഒരു യാഥാർത്ഥ്യമില്ലേ എന്നുള്ളതാണ്. എന്തിനായിരുന്നു ഇത്തരം ഒരു ചെറിയ വിഷയത്തിന് ഇത്ര കളർ നമ്മൾ കൊടുത്തതെന്നുള്ളതാണ്. പക്ഷേ കളർ കൊടുക്കുക എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഏതൊരു മനുഷ്യന്റെ ഏതൊരു കുഴിക്കുള്ളിൽ ഇറങ്ങി നിന്നിട്ട് താൻ ഇത്ര മണിക്ക് മരിക്കുമെന്നും അതിന് മകൻ കാവല് നിൽക്കുന്ന ഒരു വാർത്തയുടെ ഭാഗമായിട്ട് റിപ്പോർട്ടർ ചാനൽ അവിടെ എത്തുന്നതും ഈ സംഗതി ഇത്ര വലിയൊരു വാർത്തയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നതും. എന്തായാലും അവിടെ എത്തിയപ്പോൾ അവരെ വാക്കുകളെല്ലാം, അവരെ പറയുന്ന വാക്കുകളെല്ലാം ഒരുപാട് വ്യതിരിക്തകൾ ഉണ്ടായിരുന്നു. ആ ഒരു വ്യത്യാസങ്ങളെ ഫോളോ ചെയ്ത് വന്നപ്പോൾ എന്തോ സംതിങ് ക്രൈം അവിടെ നടന്നിട്ടുണ്ടല്ലോ എന്ന് സാധാരണ ജനങ്ങൾക്ക് പോയി തോന്നിപ്പോയി, ഈവൻ അയൽവാസികൾക്ക് തോന്നിപ്പോയി. അത് വളരെ പതുക്കെ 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 അത് വളർന്നു. Kerala മുഴുവൻ സമാധി എന്നുള്ളൊരു വാക്ക് ഇതുവരെയും നമ്മളെ മരണവുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടില്ലാത്ത, സന്യാസി സമൂഹമായി മാത്രം കേട്ട് ശീലിച്ചിട്ടുള്ള സമാധി എന്നുള്ള വാക്ക് ഒരു സാധാരണക്കാരന്റെ മരണവുമായി ചേർത്ത് വെച്ച് നമ്മളെല്ലാവരും കേൾക്കാനിടയാ എന്നുള്ളതാണ്. ഇനി അങ്ങനെ ഇതെല്ലാം സംഭവിക്കുന്നു, അദ്ദേഹത്തിന്റെ ബോഡി പുറത്തേക്ക് എടുക്കുന്നു, പോസ്റ്റ്മോർട്ടം നടത്തുന്നു. ഈ ഒരു പോസ്റ്റ്മോർട്ടം നടത്തുന്ന ആ ഒരു സമയം വരെയുള്ള ആ ഒരു വീട്ടുകാരുടെയും അതിന് ചുറ്റുഭാഗത്തുള്ള ആളുകളുടെ സംസാരം കേട്ടു കഴിഞ്ഞാൽ, ഈവൻ ആ വീട്ടുകാരെ മാത്രം സംസാരം കേട്ടു കഴിഞ്ഞാൽ അവർ വേറെ ഏതോ ഒരു ജീവി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്നും നമ്മുടെ Kerala എന്ന് പറയുന്ന ജീവി വിഭാഗത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു മനുഷ്യരിൽ നിന്ന് വിഭിന്നമായി ജീവിക്കുന്ന ഒരു പ്രത്യേക ആളുകളാണെന്നൊക്കെ തോന്നിപ്പോകും. ഈവൻ അതിലത്തെ ഒരു മകൻ പറയുന്നൊരു വാക്കുകളൊക്കെ ഉണ്ട്, നിങ്ങൾ എന്റെ മൃത്യു കാണേണ്ടി വരുമെന്ന് പറയുന്നത്. നമ്മളൊക്കെ ഞാനൊക്കെ ചത്തുപോകേണ്ട കാര്യം, എന്റെ ശവം കാണേണ്ടി വരും എന്നൊക്കെ പറയുന്ന ഒരു വാക്കിന് പകരം ആ മനുഷ്യൻ ഉപയോഗിച്ചത് നിങ്ങൾ എന്റെ മൃത്യു കാണേണ്ടി വരും എന്നുള്ള വാക്കുകളാണ്. അത്ര വാക്കുകളൊക്കെ എങ്ങനെയാണ് ഒരു സാധാരണക്കാരുടെ വായിൽ നിന്ന് പുറത്തു വരുന്ന ഒരു വലിയ അത്ഭുതത്തിലേക്കൊക്കെ നമ്മളൊക്കെ മാറിപ്പോയി എന്നുള്ള. എന്തായാലും സംഗതികളൊക്കെ കഴിയുന്നു.
ഇപ്പോഴിതാ ആ ഒരു സാധാരണമായിട്ടുള്ള ഒരു മരണത്തെ, അല്ലെങ്കിൽ ആരും അറിയാതെ ഒരു വെറും ഒരു ശവകുടീരം മാത്രമായി പോകുമായിരുന്ന അതിനെ ഒരു വലിയ പർണശാല പോലെ അല്ലെങ്കിൽ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രം പോലെ ഇനി മാറാൻ പോകുന്നു. സമീപഭാവിയിൽ, ഞാൻ പറയുന്നത് സമീപഭാവിയിൽ Kerala ത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് സമാധികൾ അല്ലെങ്കിൽ മഹാസമാധികൾ ഉയർന്നു വരാനുള്ള തുടക്കമാണ് ഇത് എന്ന് ഞാൻ പറഞ്ഞത്. ഈ gopal swami എന്ന് പറയുന്ന ഈ ഒരു സ്വാമിയുടെ ശവകുടീരത്തെ പിന്തുടർന്ന് അല്ലെങ്കിൽ ഈ ഒരു സമാധിയെ പിന്തുടർന്ന് ഒരുപാട് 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 സമാധികൾ Kerala ത്തിൽ ഉയർന്നു വരും. അത് ഒരുപാട് hindhu സമൂഹത്തിൽ നിന്ന് തന്നെയായിരിക്കും ഉയർന്നു വരിക എന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. കാരണം നമ്മൾ മറ്റൊരു UP ആയി പോകുന്നു എന്നൊരു സംശയത്തിലാണ്. എത്ര ബോധം കെട്ട രീതിയിലാണ് നമ്മൾ എത്രയോ പുരോഗമനപരമായിട്ട് നമ്മൾ ചിന്തിക്കുന്നു, ശാസ്ത്രീയപരമായിട്ട് നമ്മൾ ചിന്തിക്കുന്നു എന്നൊക്കെ പറയുന്ന ഈ ഒരു കാലഘട്ടത്തിലും നമ്മൾ ഈ സമാധി അംഗീകരിക്കുന്ന രീതിയിലേക്ക്, ഈ സമാധി പോകുമ്പോൾ അതിനൊപ്പം താലമെടുത്ത് പോകുന്ന രീതിയിലേക്ക്, ഈ സമാധി അടക്കം ചെയ്യുമ്പോൾ ശിവസ്ത്രോത്രങ്ങളും ശിവസ്തുതികളും ചൊല്ലുന്ന രീതിയിലേക്കൊക്കെ നമ്മൾ മാറിപ്പോകുന്നുണ്ടല്ലോ എന്നുള്ള ഒരു വലിയ അത്ഭുതമാണ്. അത് തന്നെയാണ് BJPയുടെ നേതാവായിട്ടുള്ള mt ramesh മുന്നോട്ട് വെക്കുന്നത്. ഇത് hindhu മതവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നത്. എന്തായാലും hindhu മതമായിട്ട് ബന്ധമുണ്ടോ ഇല്ല എന്നൊക്കെ hindhu മതവുമായി ബന്ധപ്പെട്ട ആചാര്യന്മാരും സന്യാസിമാരൊക്കെ തന്നെയാണ് മുന്നോട്ട് വെക്കേണ്ടതും അവർ പറയേണ്ടതും. അവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എത്രയോ കാലമായിട്ട് പല അന്ധവിശ്വാസങ്ങളെ തട്ടിയെറിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോഴും ഈ ഒരു ജീവിതം ജീവിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നമുക്ക് തട്ടിയെറിയേണ്ടി വന്നിട്ടുണ്ട്. ഈ പൊതുവഴിയിലൂടെ നമ്മുടെ നാട്ടിലെ Kerala ത്തിലെ പല പൊതുവഴികളിലും നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നമുക്ക് തട്ടിയെറിയേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ വസ്ത്രം ഉടുക്കാൻ വേണ്ടിയിട്ട്, മേൽവസ്ത്രം ഉടുക്കാൻ വേണ്ടിയിട്ട്, ആഭരണം അണിയാൻ വേണ്ടിയിട്ട്, കാതിലണിയാൻ വേണ്ടിയിട്ട്, പൊട്ടു തൊടാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളിലുള്ള അന്ധവിശ്വാസങ്ങളെ തച്ച് തൂത്തെറിഞ്ഞാണ് Keralam ഇന്ന് കാണുന്ന ഈ 2025 ഒരു നല്ല സൗന്ദര്യമുള്ള ഒരു Kerala മായിട്ട് മാറി വന്നത്. പക്ഷേ അങ്ങനെയുള്ള ഈ Kerala ത്തെ ഒരൊറ്റ ദിവസം കൊണ്ടാണ് എത്രയോ നൂറ്റാണ്ടുകൾ പുറകിലോട്ട് വലിച്ചെറിയുന്ന പോലെ വലിച്ചെറിയപ്പെട്ടത് ആ ഒരു നാട്ടിൽ. എന്തുകൊണ്ടാണ് അതവിടെ നടക്കാൻ പാടില്ല എന്ന് അവിടെയുള്ള ഒരു കൂട്ടം ഹിന്ദുക്കളെ മുഴുവൻ ശ്രമിക്കാതിരുന്നത്? അവരെ ഉള്ളിൻ്റെ ഉള്ളില് എപ്പോഴോ എങ്ങനെയോ ഒരു ചില അന്ധവിശ്വാസങ്ങളൊക്കെ ഇപ്പോഴും കൂടിക്കിടക്കുന്നുണ്ട്. തൻ്റെ മകളുടെ വിവാഹം ഒരല്പം വൈകുമ്പോൾ അപ്പൊ തന്നെ കണിയാനെ പോയി കാണുന്ന, അല്ലെങ്കിൽ തൻ്റെ മകൾക്ക് ഏതെങ്കിലും ഒരു പഹയൻ എഴുതി കൊടുത്ത ഒരു ജാതകത്തില് ഒരു ചൊവ്വാദോഷം എന്ന് പറയുന്ന ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് വിവാഹം വരാത്തത് കൊണ്ടുള്ള പരിഹാരക്രിയ ചെയ്യാൻ പോകുന്ന ഈ ഒരു സമൂഹത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള മഹാ സമാധികൾ ഉയരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കുരീപ്പുഴ ശ്രീകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മഹാസമാധി നടക്കാൻ നമ്മൾ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് മഹാസതികളായിരിക്കും എന്നതാണ്. മഹാസമാധിക്ക് നമ്മൾ ഒരുക്കം കൂട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്തതായിട്ട് നടക്കാൻ പോവുക സതിയായിരിക്കും. സതിയെ കൂടി, അതായത് ഭർത്താവ് മരിച്ചാൽ ആ ചിതയിലേക്ക് ചാടിയിട്ട് ഭാര്യ കൂടി ത്യാഗം ചെയ്യണം, മരിക്കണം എന്ന് പറയുന്ന അത്തരം ആചാരങ്ങളെ കൂടി ഒരു മടിയും കൂടാതെ തിരിച്ചു കൊണ്ടുവരികയും അത് കാണുകയും അതിനു ചുറ്റും കൂടി നിന്നിട്ട് അത് ക്യാമറ എടുക്കുകയും ഇങ്ങനെ സംഭവിച്ചെന്ന് പരിതപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് kerala വിദൂര ഭാവിയിൽ തന്നെ മാറിപ്പോകാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ടെന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? kerala മാറിക്കൊണ്ടിരിക്കുകയാണോ? നമ്മൾ പഴയ വിശ്വാസധാരയിലേക്ക്, നമ്മൾ മൂടപ്പെട്ട അന്ധവിശ്വാസത്തിലേക്ക് നമ്മൾ വീണ്ടും തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണോ? kerala മറ്റൊരു UP ആയിക്കൊണ്ടിരിക്കുകയാണോ? ഉത്തരങ്ങൾ പ്രതീക്ഷിക്കട്ടെ. ബൈ.